സംസ്ഥാനത്ത് മനുഷ്യ വന്യജീവി സംഘർഷം നേരിടുന്ന മേഖലകളെ മനുഷ്യ വന്യജീവി സൗഹൃദ മേഖലകളാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സർക്കാർ വിവിധ പദ്ധതികൾ നടപ്പാക്കുന്നതെന്ന് വനം വന്യജീവി സംരക്ഷണ വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ. കണ്ണൂർ ആറളം വന്യജീവി ഡിവിഷനുകളിലെ മനുഷ്യ വന്യജീവി സംഘർഷം നേരിടുന്നതിന് നടപ്പാക്കുന്ന വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം ആറളം വന്യജീവി സങ്കേതത്തിലെ വളയംചാലിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ആറളം ഫാമിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന മോഴയാനകളെ കുങ്കിയാനകളാക്കി മാറ്റുന്നതിനുള്ള സാധ്യതകളെക്കുറിച്ച് പഠിക്കാൻ നിർദ്ദേശം നൽകിയതായും മന്ത്രി പറഞ്ഞു.
കഴിഞ്ഞ കുറേ കാലമായി ആറളം പ്രദേശം വളരെയേറെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ്. ദിവസേന എന്നോണം മറ്റ് വന്യജീവികൾ ജനങ്ങളെ ആക്രമിക്കുകയും കൊല്ലുകയും ചെയ്യുന്ന ഭീതിതമായ ഒരു സാഹചര്യമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. സ്വാഭാവികമായും അതിനോട് പൊരുത്തപ്പെടാൻ നമ്മുടെ നാട്ടിലെ മനുഷ്യന്മാർക്ക് കഴിയുകയില്ല. അവരുടെ ജീവൻ രക്ഷിക്കണമെന്നും വസ്തുവകകൾക്ക് സംരക്ഷണമുണ്ടാകണമെന്നും അവരാഗ്രഹിക്കുക സ്വാഭാവികമാണ്.
നിലവിൽ ഫാം പ്രദേശത്ത് എഴുപത്തിയാറ് ദശാംശം അഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ വിവിധ തരത്തിലുള്ള പ്രതിരോധ സംവിധാനങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ട്. ഇനി കുറച്ചു ഭാഗങ്ങളിൽ കൂടി പ്രതിരോധ പ്രവർത്തനങ്ങൾ നടപ്പാക്കാനുണ്ട്. അതും പൂർത്തിയായാൽ പ്രദേശം പൂർണ്ണമായും സുരക്ഷിതമാക്കാൻ സാധിക്കുമെന്നും മന്ത്രി പറഞ്ഞു. മിഷൻ ഫെൻസിംഗിന്റെ ഭാഗമായി കൊട്ടിയൂർ റേഞ്ചിലെ മണത്തണ, കീഴ്പള്ളി സെക്ഷനുകളിൽ നബാർഡ് ട്രാഞ്ചെ ട്വന്റി എയ്റ്റിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച ആറ് ദശാംശം മൂന്ന് കിലോമീറ്റർ തൂക്കുവേലി, വനം ജീവനക്കാരുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി കണ്ണവം, തളിപ്പറമ്പ് റേഞ്ചുകളിൽ നിർമ്മിച്ച ബാരക്കുകൾ, ജില്ലയിൽ മനുഷ്യ വന്യജീവി സംഘർഷം ആവർത്തിക്കപ്പെടുന്ന ആറളം, കൊട്ടിയൂർ, കേളകം, അയ്യൻകുന്ന്, മുഴക്കുന്ന്, കണിച്ചാർ, പയ്യാവൂർ ഗ്രാമപഞ്ചായത്തുകളിൽ ആദ്യഘട്ടമായി രൂപീകരിച്ച സന്നദ്ധ പ്രാഥമിക പ്രതികരണ സേനാംഗങ്ങൾക്കുള്ള ദ്വിദിന പരിശീലന പരിപാടിയുടെ സമാപനം എന്നിവയാണ് മന്ത്രി ഉദ്ഘാടനം ചെയ്തത്.
തുടർന്ന് ആറളം പുനരധിവാസ മേഖലയിലേക്കുള്ള ആറളം വന്യജീവി ഡിവിഷന്റെ സഞ്ചരിക്കുന്ന വായനശാലയുടെ ഫ്ളാഗ് ഓഫും മന്ത്രി നിർവഹിച്ചു. Advocate Sunny Joseph M L A അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ K P Rajesh, advocate Saju Xavier, C T Aneesh, Roy Nambudakam, Antony Sebastian, Kuriachan Paimpallikunnel, Aralam panchayat അംഗങ്ങളായ ഇ സി രാജു, മിനി ദിനേശൻ, കണ്ണൂർ ഉത്തരമേഖല chief forest conservator B N Anjankumar, assistant forest conservator M P Raveendranathan, Aralam wild life warden V Ratheeshan, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. News desk, Gramika.